വചനം, വചനം, നീതിയുടെ വചനം, ദൈവവചനം, ജീവന്റെ വചനം, നീതിയുടെ വചനം, നീതിയുടെ വചനം.
അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതുവർഷം കൂടി ദൈവം നമുക്ക് നൽകിത്തന്നതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നീതിയുടെ വചനം എന്ന പരമ്പരയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് നമുക്ക് കടന്നു വരാം. സാധാരണ മറ്റെപ്പിസോഡുകളെ പോലെ ഇതും അധികം ആരും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു വിഷയത്തിലേക്കാണ് നാം കടക്കുന്നത്. ഇയ്യോബിൻ്റെ നീതി. നമ്മുടെ വിഷയം ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഇയ്യോബിൻ്റെ നീതി എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. ഇയ്യോബിൻ്റെ പുസ്തകം എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ്റെ ചരിത്രം ഈ തിരുവചനത്തിൽ രേഖപ്പെടുത്താൻ കാരണമെന്താണ്? പലപ്പോഴും നമ്മൾ ഇയ്യോബിൻ്റെ പുസ്തകത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയധികം കഷ്ടതകളും യാതനകളും അനുഭവിച്ച ദൈവഭക്തനായ ഒരു വ്യക്തിയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അത് ആ ദൈവഭക്തനായ മനുഷ്യൻ ഈ യാതനകളുടെയും ഈ കഷ്ടതകളുടെയുമൊക്കെ നടുവിൽ ഒരിക്കലും ദൈവത്തെ കുറിച്ച് പരാതി പറയുന്നതിനോ അതുപോലെ തന്നെ ദൈവത്തെ കുറ്റപ്പെടുത്തുന്നതിനോ ശ്രമിക്കാത്ത ഒരു മനുഷ്യനായിരുന്നു എന്ന് നമുക്കറിയാം. അതാണ് അതിനകത്ത് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുള്ള വിഷയം. അതാണ് ഇയ്യോബിൻ്റെ പുസ്തകത്തെക്കുറിച്ച്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരിയായി ഇയ്യോബിൻ്റെ പുസ്തകം എന്തുകൊണ്ട് ഈ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് ഇന്നത്തെ നമ്മുടെ ചിന്തയിൽ കൂടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയത്രേ ചെയ്യുന്നത്. ഇയ്യോബിൻ്റെ നീതി എന്നാണ് നമ്മുടെ വിഷയം എന്നുള്ളത് നമുക്കറിയാം. ഇയ്യോബ് തൻ്റെ സ്വന്തം നീതി മുറുകെ പിടിക്കുന്ന വ്യക്തിയായിരുന്നു. ഇയ്യോബ് പല പ്രാവശ്യം എൻ്റെ നീതി, എൻ്റെ നീതി എന്ന് പറയാറുണ്ട്.
ഒന്നാമത്തെ വാക്യം നമുക്കൊന്ന് നോക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം 27-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം. ഇയ്യോബ് 27-6. എൻ്റെ നീതി ഞാൻ വിടാതെ മുറുകെ പിടിക്കുന്നു. അത്ര മാത്രം മതി. എൻ്റെ നീതി ഞാൻ വിടാതെ മുറുകെ പിടിക്കുന്നു. ആരുടെ നീതിയാണത്? അത് ഇയ്യോബിൻ്റെ നീതിയാണ്. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്നുള്ള ഒരു കാലയളവിൽ ജീവിച്ച വ്യക്തിയാണ് ഇയ്യോബ് എന്നുള്ളത് നമുക്കറിയാം. റോമർ 3:10 പറയുന്നത് നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. റോമർ 3:10 പറയുന്നത് അതാണ്. അങ്ങനെയുള്ള ഒരു കാലയളവിൽ ജീവിച്ച വ്യക്തിയാണ് ഇയ്യോബ്. എന്നിട്ടാണ് ഇയ്യോബ് പറയുകയാണ്, എൻ്റെ നീതി വിടാതെ മുറുകെ പിടിക്കുന്നു, ഞാൻ മുറുകെ പിടിക്കുന്നു എന്ന്. അത് മനുഷ്യനീതിയാണ്, ദൈവനീതിയല്ല. അപ്പോൾ ഈ എപ്പിസോഡിൽ കൂടി നമ്മൾ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് ദൈവനീതിയും മനുഷ്യനീതിയും, ഇത് രണ്ടും തമ്മിൽ വ്യക്തമായ ഒരു തിരിച്ചറിവ് ലോക ജനതയ്ക്ക് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇതുവരെ ജനിച്ചിട്ടുള്ളതും ജനിക്കാനിരിക്കുന്നതുമായ സകല ജനങ്ങളെയും ഉത്ബോധിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഇയ്യോബിൻ്റെ പുസ്തകത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം, അതായത് മനുഷ്യനീതി അതുപോലെ ദൈവനീതി, ഇത് രണ്ടും തമ്മിൽ വ്യക്തമായ ഒരു തിരിച്ചറിവ് മനുഷ്യ സമൂഹത്തിന് മുഴുവൻ ഉണ്ടാകണം. ഇയ്യോബ് എൻ്റെ നീതി എന്ന് പറയുന്നതാണ് മനുഷ്യനീതി എന്ന് പറയുന്നത്. എന്നാൽ മനുഷ്യനീതിയെക്കുറിച്ചും ദൈവനീതിയെക്കുറിച്ചും നമ്മൾ ആദ്യത്തെ ചില എപ്പിസോഡുകളിൽ നേരത്തെ ചിന്തിച്ചിട്ടുള്ളതാണ്. അവിടെ നമ്മൾ പ്രസ്താവിക്കുകയുണ്ടായി, മനുഷ്യനീതി ഒരിക്കലും പൂർണ്ണമല്ല. എന്താണ് മനുഷ്യനീതി പൂർണ്ണമല്ലാതാകാൻ കാരണം? മനുഷ്യൻ്റെ ബുദ്ധിശക്തി അഥവാ അവൻ്റെ കഴിവ് പരിമിതമാണ്. അത് നമുക്ക് ശാസ്ത്രീയമായി പല സംഭവങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് തെളിയിക്കാനായിട്ട് സാധിക്കും, മനുഷ്യൻ്റെ ബുദ്ധി പരിമിതമാണ് എന്നുള്ളത്. അതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ ബുദ്ധിയിൽ ഉരുത്തിരിയുന്ന നീതി എന്ന് പറയുന്നത് മറ്റൊരു മനുഷ്യൻ്റെ വീക്ഷണത്തിൽ അനീതിയായിരിക്കും. ഇതിൻ്റെ ഈ ഒരു മനുഷ്യ സ്വഭാവത്തിൽ ആണ് ഇന്ന് മനുഷ്യ സമൂഹത്തിൽ നടക്കുന്ന സകല സംഘർഷങ്ങൾക്കും കാരണം. ഒരു മനുഷ്യൻ്റെ വീക്ഷണത്തിലെ നീതിയല്ല മറ്റൊരു മനുഷ്യൻ്റെ വീക്ഷണത്തിലെ നീതി.
അതങ്ങനെയാകാൻ കാരണം എന്താ? മനുഷ്യൻ്റെ നീതി നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പൂർണ്ണമല്ല, ഒരിക്കലും പൂർണ്ണമല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ലാഷ് ഉണ്ടാകുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം, ഇതിനൊരുപാട് സംഭവങ്ങളുണ്ട്. ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ തെറ്റ് എന്ന് സുപ്രീം കോർട്ട് പറയും. സുപ്രീം കോർട്ട് എടുക്കുന്ന തീരുമാനത്തോട് യോജിച്ച് നിൽക്കാൻ ഗവൺമെൻറ്റിന് സാധ്യമല്ല എന്ന് ഗവൺമെൻറ് പറയും. അപ്പോൾ ഈ സുപ്രീം കോർട്ടിൽ തന്നെ ഒരു ബെഞ്ചിൽ പല ജസ്റ്റിസുമാരുണ്ട്. അതിൽ ഒരാളുടെ അഭിപ്രായം ആയിരിക്കണമെന്നില്ല മറ്റൊരാളിൻ്റെ ആ അഭിപ്രായം. അവിടെ തന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതെല്ലാം മനുഷ്യൻ്റെ നീതിയിൽ ഉൾപ്പെടുന്ന സംഗതിയാണ്. മനുഷ്യൻ്റെ നീതി ഒരിക്കലും പൂർണ്ണമല്ല. അത് പൂർണ്ണമല്ലാത്തത് കൊണ്ട് ദൈവത്തിൻ്റെ നീതിയിൽ മനുഷ്യനെ ആശ്രയിക്കുക എന്നുള്ളതാണ് വാസ്തവത്തിൽ മനുഷ്യനെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. അതായത് ദൈവനീതിയിൽ പൂർണ്ണമായി മനുഷ്യനെ ആശ്രയിക്കുക. എന്താണ് ദൈവനീതി എന്ന് പറയുന്നത്? നമ്മൾ ചില എപ്പിസോഡുകൾ, ആദ്യത്തെ ചില എപ്പിസോഡുകളിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. എന്താണ് ദൈവനീതി എന്നുള്ളത്? നീതി എന്ന് പറയുന്ന വാസ്തവത്തിൽ എന്താണ്? തെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അതിൻ്റെ ശരിയായിട്ടുള്ള ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ് നീതി എന്ന് പറയുന്നത്. മാനവരാശി പാപത്തിലകപ്പെട്ടു, അവൻ തെറ്റ് ചെയ്തു. അപ്പോൾ ആ തെറ്റിനുള്ള ശിക്ഷാവിധി എന്താണ്? അതിൻ്റെ ശമ്പളം മരണമാണ്, അതല്ലെങ്കിൽ ദുഃഖമാണ്, അതല്ലെങ്കിൽ അതിനുള്ള ശിക്ഷയുണ്ട്. അതിന് യുക്തമായിട്ടുള്ള ശിക്ഷയുണ്ട്. പാപത്തിന് യുക്തമായിട്ടുള്ള ശിക്ഷ എന്ന് പറയുന്നത് മരണമാണ്. എന്നാൽ ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിൻ്റെ ഉദ്ദേശം തന്നെ എന്താണ്? മനുഷ്യനെ സ്നേഹിക്കുന്നതിന് വേണ്ടിയാണ്. സ്നേഹിക്കാനും ദൈവം എന്ന് പറയുന്നത് ആരാണ്? സ്നേഹത്തിൻ്റെ മൂർത്തിഭാവമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിൻ്റെ ഉദ്ദേശം തനിക്ക് സ്നേഹിക്കണം. അതല്ലെങ്കിൽ സ്നേഹം എന്ന വാക്ക് അന്വർത്ഥമാകുകയില്ല. ദൈവം സ്നേഹം തന്നെ എന്നാണ് വചനം പറയുന്നത്. ഇത് അന്വർത്ഥമാകണമെങ്കിൽ സ്നേഹിക്കാൻ ഒരാൾ വേണം, അതുപോലെ തന്നെ സ്നേഹിക്കപ്പെടാനും ആൾ വേണം. സ്നേഹിക്കാൻ ദൈവമുണ്ട്, സ്നേഹിക്കപ്പെടാൻ മനുഷ്യനുണ്ട്. ഈ മനുഷ്യനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. അങ്ങനെയാണ് ദൈവരാജ്യം ഇവിടെ സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നത്.
ദൈവത്തിൻ്റെ വീക്ഷണത്തിൽ ഒരു ദൈവരാജ്യം ആവശ്യമാണ്. ആ ദൈവരാജ്യം എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ സാമ്രാജ്യമാണ്. Praise the Lord. ആ സ്നേഹത്തിൻ്റെ സാമ്രാജ്യത്തിലെ അംഗങ്ങളാണ് ഓരോ ദൈവമകനും ദൈവമകളും. ആ സാമ്രാജ്യത്തിൽ ദൈവസ്നേഹം നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ആ ദൈവം സ്നേഹിക്കുന്ന മനുഷ്യൻ ഈ പാപത്തിൻ്റെ ശമ്പളം ഏറ്റുവാങ്ങുന്നത് ദൈവത്തിന് ഒരിക്കലും ഇഷ്ടമല്ല. അതുകൊണ്ട് അതേസമയത്ത് ഈ പാപത്തിൻ്റെ ശമ്പളം മനുഷ്യന് ദൈവം അന്നേരം അന്നേരം കൊടുത്തിരുന്നുവെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സ്വർഗരാജ്യ സ്ഥാപനം ഇവിടെ സാധ്യമല്ലാതെ വരും. യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് തന്നെ എന്തിനു വേണ്ടിയാണ്? സ്വർഗരാജ്യം ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടിയാണ് കടന്നു വന്നത്. ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ എന്നുള്ള സന്ദേശവുമായിട്ടാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് കടന്നു വരുന്നത്. മനുഷ്യൻ തെറ്റ് ചെയ്തപ്പോൾ അവൻ അന്നേരം അതിൻ്റെ ശിക്ഷ കൊടുത്ത് അവനെ മരണത്തിലേക്ക്, നിത്യമരണത്തിലേക്ക് അവനെ വിട്ടാൽ ഒരിക്കലും ഇവിടെ ദൈവരാജ്യം സ്ഥാപിക്കപ്പെടുവാൻ സാധ്യമല്ല. അപ്പോൾ ദൈവം അതിനുള്ള ഒരു മാർഗം കണ്ടുപിടിച്ചു. എന്താണ് ആ മാർഗം? ദൈവം കണ്ടുപിടിച്ച മാർഗം എന്ന് പറയുന്നത്, മനുഷ്യൻ ചെയ്യുന്ന ഈ തെറ്റുകൾക്ക് അതിനുള്ള ശിക്ഷ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നീതി നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ തെറ്റിനുള്ള യുക്തമായ ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. ആ ശിക്ഷ മനുഷ്യന് കൊടുക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ലാത്തത് കൊണ്ട് എന്താണ് ദൈവം ചെയ്തത്? ആ ശിക്ഷ ദൈവം സ്വയം ഏറ്റെടുക്കുകയാണ്. ആ ശിക്ഷ ദൈവം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ദൈവം ആത്മാവാണ്. അപ്പോൾ ആ ശിക്ഷ ഒരു മനുഷ്യനായി ദൈവം വെളിപ്പെട്ടതിന് ശേഷം ആ മനുഷ്യനെ അത് ഏൽപ്പിക്കുക അത്രേ ചെയ്യുന്നത്. ആ മനുഷ്യൻ ആ ശിക്ഷ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഏറ്റെടുത്ത ശിക്ഷയാണ് നമുക്കെവിടെ കാണാൻ കഴിയുന്നത്? കാൽവരി ക്രൂശിൽ കാണാൻ കഴിയുന്നതാണ് ദൈവമക്കളെ. യേശു തൻ്റെ രക്തം ചിന്തി തൻ്റെ ജീവൻ ബലിയായി കാൽവറിയിൽ കൊടുത്തപ്പോൾ ടെറ്റലസ്റ്റായ് എന്നുള്ള തൻ്റെ ഏറ്റവും ഒടുവിലത്തെ വാക്കിൽ കൂടെ ഈ ലോകത്തിലുള്ള സകല മനുഷ്യർക്കും നീതീകരണം ഉറപ്പാക്കി, പാപമോചനം ഉറപ്പാക്കി. അങ്ങനെ അവരെ എന്തു ചെയ്തു? അവരെ ദൈവരാജ്യത്തിന് യോഗ്യതയുള്ളവരാക്കി തീർത്തു. Hallelujah, praise the Lord. ഇതാണ് ദൈവം ചെയ്തത്. ഇതാണ് ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ ഒരിക്കൽ ചിന്തിച്ചതാണ്. ഏക മനുഷ്യനാൽ ശിക്ഷാവിധി വന്നതുപോലെ ദൈവത്തിൻ്റെ ഏകനീതിയാൽ മനുഷ്യനിൽ നീതീകരണം വന്നു. വരുമെന്നല്ല, മനുഷ്യനിൽ നീതീകരണം വന്നു. എന്നാണ് മനുഷ്യനിൽ നീതീകരണം വന്നത്? മനുഷ്യനിൽ നീതീകരണം വന്നതാണ് യേശു ക്രിസ്തു ക്രൂശിൽ തൻ്റെ രക്തം ചൊരിഞ്ഞ് നമുക്ക് വേണ്ടി പാപത്തിൻ്റെ ശമ്പളം ഏറ്റെടുത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് 2 കൊരിന്ത്യർ 5:21 പറയുന്നത്, യേശുവിൻ്റെ നീതി നമ്മളിലേക്ക് പകർന്നു തന്നുകൊണ്ട് യേശു തന്നെ തന്നെ നമ്മുടെ പാപമാക്കുകയായിരുന്നു. അവിടെ ഒരു എക്സ്ചേഞ്ച് പ്രോഗ്രാമാണ് നടക്കുന്നത്. യേശുവിൻ്റെ നീതി നമ്മളിലേക്ക് നൽകി തന്നു, എന്നിട്ട് നമ്മുടെ പാപം യേശു ഏറ്റെടുത്തു. എന്നിട്ട് നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ, അതേ ശിക്ഷ, ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ശിക്ഷ യേശു തന്നെ ഏറ്റെടുത്തു. ഇതാണ് NEETHIYUDE VACHANAM എന്ന് പറയുന്നത്. ഈ നീതിക്കാണ് എന്ത് പറയുന്നത്? ദൈവനീതി എന്ന് പറയുന്നത്. ഇതാണ് ശരിയായിട്ടുള്ള റൈച്ചസ്നെസ് എന്ന് പറയുന്നത്. ഈ ദൈവനീതിയിലേക്ക് പോകുവാൻ നമ്മളെ ആക്കി തീർത്തത്, ഈ ദൈവത്തിൻ്റെ നീതി നമ്മളിലേക്ക് പകർന്നു തന്നത് നമ്മുടെ പാപങ്ങളെ എടുത്ത് മാറ്റിയതിന് ശേഷമാണ്. നമ്മുടെ പാപങ്ങളെ എടുത്ത് മാറ്റിയതിന് ശേഷം ദൈവത്തിൻ്റെ നീതി നമ്മളിലേക്ക് തന്നു എന്നുള്ളത് ഇന്നും മനുഷ്യൻ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിനുള്ള തിരിച്ചറിവ് ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്തത്? ഈ NEETHIYUDE VACHANAM എന്ന ഒരു പരമ്പര തന്നെ തുടങ്ങുവാൻ തീരുമാനിച്ചതിൻ്റെ കാരണം അതാണ്. എന്ന് പറഞ്ഞാൽ ദാനിയേൽ പ്രവാചകൻ പറയുന്നത് പോലെ അനേകരെ നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെ പോലെ എന്നും എന്നേക്കും പ്രകാശിക്കും. അനേകരെ ഈ നീതിയുടെ വചനത്തിലേക്ക് തിരിക്കുക എന്നുള്ളതാണ് നീതിയുടെ വചനത്തിൻ്റെ ലക്ഷ്യം. ഇയ്യോബ് തന്നെ വീണ്ടും പറയുന്നുണ്ട്, എൻ്റെ നീതി മനുഷ്യൻ്റെ നീതിയെ എൻ്റെ നീതി, അതായത് മനുഷ്യൻ്റെ നീതി ദൈവനീതിയെ കവിയുന്ന നീതിയാണ്. അത് 35-ൻ്റെ ഇയ്യോബ് 35-ൻ്റെ 2 പറയുന്നുണ്ട്. അവിടെ ഇത് തന്നെ പറഞ്ഞാൽ മതി നമുക്ക്. എൻ്റെ നീതി ദൈവനീതിയെ കവിയുന്നു എന്ന് നീ പറയുന്നു എന്ന് തൻ്റെ സുഹൃത്തുക്കൾ തന്നോട് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഇയ്യോബിൻ്റെ നീതി ദൈവത്തിൻ്റെ നീതിയെപ്പോലും കവിയുകയാണ് എന്നാണ് ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ ഇയ്യോബിനെ കുറിച്ച് പറയുന്നത്. വാസ്തവത്തിൽ ഇത് തന്നെയായിരുന്നു ഇയ്യോബിൻ്റെ പ്രശ്നം. അതായത് ഇയ്യോബിൻ്റെ സ്വയനീതി. നീതിമാനാരും ഇല്ലാതിരുന്ന ഒരു കാലയളവിൽ ഇയ്യോബ് പറയുകയാണ്, എൻ്റെ നീതി ഞാൻ മുറുകെ പിടിക്കുന്നു, എൻ്റെ നീതി ദൈവനീതിയെ കവിയുന്ന നീതിയാണ്. ഏതെങ്കിലും ഒരു മനുഷ്യനത് സാധിക്കുമോ? ഇല്ല. അപ്പോൾ ഇയ്യോബ് അവിടെ ചെയ്യുന്നത് ദൈവത്തിനെതിരായിട്ടുള്ള ഒരു വലിയ അറിവില്ലാതെ, തൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് ചെയ്യുന്നത്. എന്നാൽ ഏതാണ്ട് 42-ാം അധ്യായമാകുമ്പോൾ ഇയ്യോബിനൊരു തിരിച്ചറിവുണ്ടാകുന്നുണ്ട്. 42-ാം അധ്യായത്തിൻ്റെ ഇയ്യോബ് 42-ൻ്റെ 5-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ നിന്നെക്കുറിച്ച് ഒരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നു. എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നു എന്ന് ഇയ്യോബ് ഏറ്റവും ഒടുവിൽ തൻ്റെ കഷ്ടതയുടെ പാരമ്യത്തിലെത്തിക്കഴിഞ്ഞതിന് ശേഷം ഇയ്യോബിൻ്റെ പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്താണ് ഇയ്യോബ് ഈ തിരിച്ചറിവിലേക്ക് വരുന്നത്. ഇയ്യോബിന് ദൈവത്തെക്കുറിച്ചറിയാം, ദൈവത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഒരു കേൾവി മാത്രമേ ഇയ്യോബിനുണ്ടായിരുന്നുള്ളൂ ദൈവത്തെക്കുറിച്ച്. എന്നാൽ ഇവിടെ പറയുന്നത് എന്താണ്? ഒരു കേൾവി മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ നിന്നെക്കുറിച്ച്, എന്നാൽ ഇപ്പോൾ നിന്നെ ഞാൻ എൻ്റെ കണ്ണാൽ കാണുന്നു. Praise the Lord, hallelujah. ദൈവത്തെ കണ്ണാൽ കാണാൻ പറ്റുമോ? ഇല്ല. ദൈവം ആത്മാവാണ്. എന്നാൽ ദൈവം ആത്മാവായിരിക്കുമ്പോൾ കണ്ണാൽ ദൈവത്തെ കണ്ടിട്ടുള്ള വ്യക്തികളെ നമുക്ക് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ കാണാം. ആ വ്യക്തി ആരാണ്? അവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. Praise the Lord.
ദൈവത്തെ കണ്ണാൽ കാണുന്നത് ആരെയാണ് കാണുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിനെയാണ് കാണുന്നത്. പക്ഷെ ഇവിടെ അത് പരോക്ഷമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്താ കാരണം? അന്ന്, അതായത് ഇയ്യോബിൻ്റെ കാലത്ത് യേശു ക്രിസ്തു വെളിപ്പെട്ടിട്ടില്ല. ഇയ്യോബിൻ്റെ കാലത്ത് മാത്രമല്ല, പഴയ നിയമത്തിൽ യേശു ക്രിസ്തു ദൃശ്യരൂപത്തിൽ വെളിപ്പെട്ടിട്ടില്ല. പക്ഷേ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ യേശു ക്രിസ്തു നിറഞ്ഞു നിൽക്കുന്നതായിട്ട് പ്രവാചകന്മാർ മുഴുവൻ, എല്ലാ പ്രവാചകന്മാരും ആത്മാവിൽ ദർശിച്ചവരാണ്. ഉൽപ്പത്തി എഴുതി വെച്ച മോശ പോലും ദർശിച്ച് എന്താ പറഞ്ഞത്? സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും. ആരാണ് സന്തതി? സന്തതി യേശു ക്രിസ്തുവാണ്. അവിടെ മോശ ആരെ കണ്ടു? യേശു ക്രിസ്തുവിനെ ആത്മാവിൽ കണ്ടു. എന്നാൽ യേശു ക്രിസ്തു ഒന്നും വെളിപ്പെട്ടിട്ടില്ല. അങ്ങനെ പ്രവാചകന്മാർ മുഴുവൻ അനേക വാക്യങ്ങളിൽ കൂടി നമുക്ക് തെളിയിക്കാൻ കഴിയും. പ്രവാചകന്മാർ മുഴുവൻ യേശു ക്രിസ്തുവിനെ സ്വന്തം കണ്ണാൽ ആത്മാവിൽ കണ്ടവരാണ്. Praise the Lord, hallelujah. ആത്മാവിൽ യേശു ക്രിസ്തുവിനെ കണ്ടവരാണ് പഴയ നിയമത്തിലെ പ്രവാചകന്മാർ മുഴുവൻ. യേശു ക്രിസ്തുവിൽ കൂടി മാനവരാശിക്ക് നൽകിക്കൊടുക്കുന്ന രക്ഷയെക്കുറിച്ച് കാണാൻ ദൂതന്മാർ പോലും കുനിഞ്ഞു നോക്കുന്നു എന്നാണ് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞു വച്ചിരിക്കുന്ന വചനം. ദൂതന്മാർ പോലും യേശു ക്രിസ്തുവിൽ കൂടി മനുഷ്യൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നത് കാണാൻ ആർത്തിയോടെ കാത്തിരുന്നു. പ്രവാചകന്മാരെല്ലാം ആർത്തിയോടെ കാത്തിരുന്നു. ദൂതന്മാർ കുനിഞ്ഞു നോക്കുന്നു എന്നാണ് തിരുവചനം പറയുന്നത്. അതുകൊണ്ട് ഈ യേശു ക്രിസ്തുവിനെ നമ്മുടെ സ്വന്തം കണ്ണാൽ നമുക്ക് കാണാൻ കഴിയുമ്പോൾ, ആത്മാവിൽ കാണാൻ നമുക്ക് കഴിയുമ്പോൾ, നാം രക്ഷയുടെ അനുഭവത്തിലേക്ക്, ദൈവനീതിയിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. ഇയ്യോബ് അവിടെ താൻ തൻ്റെ അറിവില്ലായ്മയിൽ എന്തൊക്കെയോ പറഞ്ഞു പോയി എന്ന് ഏറ്റവും ഒടുവിലത്തെ അധ്യായത്തിൽ തന്നെ താൻ അനുതപിച്ച് പറയുകയാണ് ചെയ്യുന്നത്. അറിവില്ലായ്മയിൽ പറഞ്ഞത് ഏതാണ്? ഇതാണ് പറഞ്ഞത്. എന്ത്? എൻ്റെ നീതി ദൈവനീതിയെ കവിയുന്നു എന്ന് ഇയ്യോബ് പറയുകയുണ്ടായി. ഇതായിരുന്നു ഇയ്യോബിൻ്റെ പ്രശ്നം. ഇതിനെക്കുറിച്ച് അനുതപിച്ച് യേശു ക്രിസ്തുവിൻ്റെ മുഖം കാണാൻ തുടങ്ങിയപ്പോൾ ആത്മാവിൽ തൻ്റെ അവസ്ഥയ്ക്ക് ഭേദമുണ്ടായി. താൻ തൻ്റെ സ്നേഹിതരെ പോലും തനിക്ക് അവജ്ഞയായിരുന്നു.
കാരണം തൻ്റെ നീതിയെന്ന് പറഞ്ഞാൽ അത്രമാത്രം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ദൈവനീതിയെ കവിയുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമുണ്ട്? ഇല്ല. ദൈവനീതിയെ കവിയുന്ന നീതി കാത്തു സൂക്ഷിച്ച വ്യക്തിയായിരുന്നു, നീതി ഉണ്ടെന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു ഇയ്യോബ്. ഇതായിരുന്നു ഇയ്യോബിൻ്റെ പ്രശ്നം. അവിടെ അനുതപിക്കുന്നു. അപ്പോൾ എന്താ താൻ ചെയ്യുന്നത്? തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി താൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, സ്നേഹിതരെ അംഗീകരിക്കാൻ തുടങ്ങി. തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി താൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ തൻ്റെ അവസ്ഥയ്ക്ക് ഭേദമുണ്ടായി. തൻ്റെ അവസ്ഥയ്ക്ക് ഭേദമുണ്ടായത് എങ്ങനെയാണ്? നേരത്തെ ഉണ്ടായിരുന്ന അനുഗ്രഹങ്ങളുടെ എല്ലാം ഇരട്ടിയായിട്ട് ദൈവം യോബിന് നൽകിക്കൊടുത്തു. സകലതും ഇരട്ടിയായി ദൈവം നൽകിക്കൊടുത്തു. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം എൻ്റെ മാന്യ പ്രേക്ഷക ശ്രോതാക്കൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. എന്താണ് ഞാൻ ആദ്യം പറഞ്ഞത്? ദൈവനീതി, അതുപോലെ തന്നെ മനുഷ്യനീതി, ഇത് തമ്മിലുള്ള വ്യക്തമായ ഒരു തിരിച്ചറിവാണ് ഈ ഇയ്യോബിൻ്റെ പുസ്തകത്തിൻ്റെ ലക്ഷ്യം തന്നെ. ഈ തിരിച്ചറിവ് ലോകത്തെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പുസ്തകത്തിനുള്ളിൽ ഇയ്യോബിൻ്റെ പുസ്തകം ചേർക്കുവാനിടയായി തീർന്നത്. ഒരു മനുഷ്യൻ്റെ ചരിത്രം മാത്രമാണ് ഇവിടെ പറയുന്നത്. പക്ഷേ അവിടെ തിരുവചനത്തിലെ ഏറ്റവും വലിയ ഒരു വിഷയം അവിടെ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ആ വിഷയം? NEETHIYUDE VACHANAM ഈ പുസ്തകത്തിൽ കൂടി അവതരിപ്പിക്കുകയാണ് ഇയ്യോബ് ചെയ്യുന്നത്. നീതിയുടെ വചനം ഇയ്യോബ് ഇതെന്നാ കണ്ടെത്തുന്നത്? 42-ാം അധ്യായത്തിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒടുവിലത്തെ അധ്യായത്തിലാണ് ഇയ്യോബ് ഇത് കണ്ടെത്തുന്നത്. അങ്ങനെ യേശു ക്രിസ്തുവിൻ്റെ മുഖം കണ്ടപ്പോൾ തനിക്ക് പൂർണ്ണ നീതീകരണം വന്നു. യേശു ക്രിസ്തുവിനെ വായി കൊണ്ട് ഏറ്റുപറഞ്ഞാൽ, ആ നാമം പറഞ്ഞാൽ പൂർണ്ണ നീതീകരണമാണ് ദൈവമക്കളെ. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ഏതൊരു വ്യക്തിയും അവരിയ്ക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് യേശുവേ സ്തോത്രം, യേശുവിൻ്റെ നാമം ഉച്ചരിക്കുന്ന അധരഫലം ഇടവിടാതെ, യേശുവിൻ്റെ നാമം ഉച്ചരിക്കുന്ന അധരഫലമെന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിച്ചുകൊണ്ടിരുന്നാൽ നിനക്ക് രക്ഷ ഉറപ്പാണ്. അതാണ് നിന്നെക്കുറിച്ച് ഏതൊരു ദൈവമകനെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത്. അതാണ്.
മനുഷ്യൻ്റെ രക്ഷയുടെ ഉറവിടവും യേശു ക്രിസ്തു തന്നെയാണ്. അതുകൊണ്ടാണ് മറ്റൊരുത്തനിലും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ വേറെ ഒരു നാമവുമില്ല എന്ന് വചനം തീർത്തു പറയാൻ കാരണമതാണ്. അങ്ങനെ ദൈവനീതി, ദൈവം നമുക്ക് നൽകിത്തന്ന നീതി, നമ്മുടെ നീതിയല്ല, ദൈവം നമുക്ക് നൽകിത്തന്ന ഈ നീതി ഏറ്റെടുക്കുവാൻ തക്കവണ്ണം ദൈവം തൻ്റെ പരിശുദ്ധാത്മാ മുഖാന്തരം നമുക്ക് ഓരോരുത്തർക്കും ഈ പുതുവർഷത്തിൽ ഇടയാക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. Praise the Lord. Hallelujah.
ദൈവവചനം ജീവന്റെ വചനം, നീതിയുടെ വചനം, നീതിയുടെ വചനം.